ഉസ്താദ് പറഞ്ഞു, ഒരു ഒരു മാസത്തേക്ക് എന്നെ ഇനി നാട്ടിലേക്ക് വിടൂല എന്ന്. അപ്പോൾ ഈ ഈ ചെറുപ്പക്കാരനായ കുട്ടി അന്ന് ഒരു റുപ്യ അൻപത് പൈസ എന്നൊക്കെ പറഞ്ഞ വലിയ സംഖ്യയാണ്. അന്ന് സിഎം വലിയുല്ലാഹി ഹയാത്തുള്ള സമയമാണ്. അവിടെ വല്യപ്പയുടെ ആ പെട്ടിയിൽ കൊണ്ടുപോയിട്ട് അൻപത് പൈസ ഇട്ട് എനിക്ക് ഈ ആഴ്ച തന്നെ നാട്ടിൽ പോകണം. അങ്ങനെ നിയ്യത്ത് ചെയ്ത് അവിടെ ഇട്ടത്. അപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരാൾ തിരഞ്ഞു വരുന്നത്, എൻ്റെ വല്യപ്പ മരിച്ചിട്ടുണ്ട്, ഉടനെ നാട്ടിൽ പോരണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഫലം, ആ നേർച്ചൻ്റെ ഫലം അപ്പം തന്നെ കാണും. മുസ്ലിം വലിയുല്ലാഹി പറഞ്ഞിരുന്നത് അവിടേക്ക് നേർച്ചയാക്കി അതിൻ്റെ ഫലം കാണൽ നിർബന്ധമെന്ന് പറഞ്ഞാൽ അത് നേരിട്ട് കാണാൻ. സിഎം വലിയുല്ലാഹി മഹാനവർകൾ ഹയാത്ത് കാലത്ത് തന്നെ പറയാറുണ്ടായിരുന്നു, എൻ്റെ ഉപ്പയുടെ പേരിൽ ആരെങ്കിലും വല്ലതോ നിയ്യത്ത് ചെയ്താൽ അക്കാര്യം നടക്കൽ നിർബന്ധമാണ്, അത് നടക്കുമെന്നുള്ളതിന് തെളിവ് മഹാനവർകൾ പറയുകയുണ്ടായി. അപ്പം അന്ന് ഞാനിവിടെ ദർസ് പഠിക്കുന്ന സമയത്ത് ഒരു മുത്താലിം അന്ന് മുത്താലിമിനെ ദർസ് എന്ന് ഉസ്താദ് പറഞ്ഞു, നാട്ടിൽ നിന്ന് വരാൻ വേണ്ടി അടിവാരത്തുള്ള ഒരു മുത്താലിമ നാട്ടിൽ നിന്ന് വരാൻ വൈകിയപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഒരു ഒരു മാസത്തേക്ക് എന്നെ ഇനി നാട്ടിലേക്ക് വിടൂല എന്ന്. അപ്പോൾ ഈ ഈ ചെറുപ്പക്കാരനായ കുട്ടി അന്ന് ഒരു റുപ്യ അൻപത് പൈസ എന്നൊക്കെ പറഞ്ഞ വലിയ സംഖ്യയാണ്. അന്ന് സിഎം വലിയുല്ലാഹി ഹയാത്തുള്ള സമയമാണ്. അവിടെ വല്യപ്പയുടെ ആ പെട്ടിയിൽ കൊണ്ടുപോയിട്ട് അൻപത് പൈസ ഇട്ട് എനിക്ക് ഈ ആഴ്ച തന്നെ നാട്ടിൽ പോകണം. അങ്ങനെ നിയ്യത്ത് ചെയ്ത് അവിടെ ഇട്ടത്. അപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരാൾ തിരഞ്ഞു വരുന്നത്, എൻ്റെ വല്യപ്പ മരിച്ചിട്ടുണ്ട്, ഉടനെ നാട്ടിൽ പോരണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഫലം, ആ നേർച്ചൻ്റെ ഫലം അപ്പം തന്നെ കാണും. മുസ്ലിം വലിയുല്ലാഹി പറഞ്ഞിരുന്നത് അവിടേക്ക് നേർച്ചയാക്കി അതിൻ്റെ ഫലം കാണൽ നിർബന്ധമെന്ന് പറഞ്ഞാൽ അത് നേരിട്ട് കാണാം. കുട്ടികൾ നേർച്ചയാക്കാൻ വേണ്ടി പറയല്ല. അപ്പോൾ ഞാൻ പറയാ, അപ്പോൾ അത്രത്തോളം നമ്മൾ ഉദ്ദേശം അൽഹംദുലില്ലാ അതെല്ലാം ഫലം കണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.